സംസ്ഥാന അവാർഡിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പടത്തിൻ്റെ കേന്ദ്ര കഥാപാത്രമല്ലാതെ മഴവിൽക്കാവടി എന്ന സിനിമയിലെ അഞ്ചോ ആറോ സീനുള്ള ഒരു കഥാപാത്രം കൂടെ അതിന് ആ അവാർഡിൽ ഉൾപ്പെട്ടിരുന്നു. വർത്തമാനകാലം എന്നൊരു സിനിമയും മഴവിൽക്കാവടി. അപ്പോൾ ഒരു മൂന്നാം കട കച്ചവട സിനിമയെന്ന് സാധാരണ അന്നത്തെ വളരെ എന്താ പറയുക ക്ലാസിക് ഫിലിംസ് ചെയ്യുന്ന സംവിധായകർ പറയുന്ന വാക്കുകൾ അത്തരം സിനിമകളിലാണ് ഈ കുട്ടിക്ക് അഭിനയം വേസ്റ്റ് ചെയ്യുന്നതെന്ന് പറയാറുണ്ട്. പക്ഷേ അത്രയും ജനപ്രിയമായ ഒരു സിനിമയിൽ ഒരു ആർട്ടിസ്റ്റിന് അവാർഡ് കിട്ടുക എന്ന് പറയുന്ന ഒരു പുതിയ കാര്യമായിരുന്നു. അപ്പോൾ എനിക്കതിൻ്റെ വാല്യൂ ഒന്നും അറിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ ഈ വേദി നിൽക്കുമ്പോൾ സംവിധായകൻ ക്രിസ്റ്റോ ടോമിയോട് അങ്ങേയറ്റം അങ്ങേയറ്റം ആ സിനിമയുടെ ആത്മാവും ആ സിനിമയുടെ ആത്മവിശ്വാസവും എല്ലാം ക്രിസ്റ്റോയാണ്. ക്രിസ്റ്റോയ്ക്കാണ് ഈ അവാർഡിനുള്ള ഏറ്റവും വലിയ അർഹത. ഒപ്പം എൻ്റെ അനിയത്തെ പോലെ ഞാൻ സ്നേഹിക്കുകയും ഈ സിനിമയിൽ എൻ്റെ എനിക്ക് ഏറ്റവും സപ്പോർട്ടായി പെർഫോം ചെയ്ത പാർവതി തിരുവോത്തിനും എൻ്റെ നന്ദിയും ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. Thank you so much.